നമസ്കാരം. bangladesh ഇന് സമാനമായ സംഭവങ്ങൾ ഇന്ത്യയിലും സംഭവിക്കാമെന്ന് മധ്യപ്രദേശിലെ മുതിർന്ന congress നേതാവ് സജ്ജൻ സിംഗ് വർമ്മ വ്യക്തമാക്കി. അഴിമതി ആരോപണം ഉയർത്തി ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടെയായിരുന്നു രാജ്യത്തെ ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വീട് കയ്യേറുമെന്ന് congress നേതാവിന്റെ വിവാദ പ്രസ്താവന നടത്തിയത്. sheikh hasina സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് നമ്മുടെ അയൽരാജ്യമായ bangladesh ഇൽ ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി കയ്യേറിയിരിക്കുകയാണെന്നും ഒരു ദിവസം ഇത് ഇന്ത്യയിലും സംഭവിക്കുമെന്നുമായിരുന്നു congress നേതാവ് പറഞ്ഞത്. narendra modi, നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഒരു ദിവസം രാജ്യത്തെ ജനത നിങ്ങളുടെ വസതി കീഴടക്കും. ആദ്യം ശ്രീലങ്കയിലും ഇപ്പോഴിതാ bangladesh ഇലും അത് സംഭവിച്ചു കഴിഞ്ഞു. അടുത്തത് നിങ്ങളുടെ അവസരമാണ് എന്നാണ് മുൻ മന്ത്രിയായിരുന്ന സജ്ജൻ സിംഗ് വർമ്മ പറഞ്ഞത്. പ്രസ്താവന വിവാദമായതോടെ congress ഇനെതിരെ യുവമോർച്ച രംഗത്തെത്തി. ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയ സജ്ജൻ സിംഗിനെതിരെ കേസെടുക്കണമെന്ന് യുവമോർച്ച ആവശ്യപ്പെട്ടു. 140 കോടി ജനങ്ങളുടെ വികാരത്തെ congress വ്രണപ്പെടുത്തിയെന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുക മാത്രമാണ് ഇത്തരം ആളുകളുടെ ലക്ഷ്യമെന്നും സജ്ജൻ സിംഗ് വർമ്മ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സൽമാൻ ഖുർഷിയും സമാന പ്രസ്താവന നടത്തിയിരുന്നു. bangladesh ഇൽ സംഭവിക്കുന്നതിന് സമാനമായത് ഇന്ത്യയിലും ആവർത്തിക്കുമെന്നായിരുന്നു സൽമാൻ ഖുർഷിന്റെ പരാമർശം. അതേസമയം bangladesh ഇലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് യുഎസിനും പങ്കുണ്ടെന്ന് പരാമർശമടങ്ങുന്ന bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കത്ത് നിഷേധിച്ച് മകൻ സജിദ് വസീദ്. അങ്ങനെയൊരു കത്തോ പ്രസംഗമോ sheikh hasina എഴുതിയിട്ടില്ല എന്നാണ് മകന്റെ പ്രതികരണം. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വ്യാജ കത്താണ്. ബംഗാൾ ഉൾക്കടലിലും അമേരിക്കയും സ്വാധീനമുറപ്പിക്കാൻ താൻ അനുവദിച്ചില്ല. bangladesh ഇന്റെ തെക്കേ അറ്റത്ത് ബംഗാൾ ഉൾക്കടലിലെ 3 ചതുരശ്ര കിലോമീറ്റർ വിസ്താരമുള്ള സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം യുഎസിന് നൽകിയിരുന്നുവെങ്കിൽ അധികാരത്തിൽ തുടരാമായിരുന്നു. താൻ bangladesh ഇൽ തുടർന്നിരുന്നുവെങ്കിൽ മൃതദേഹങ്ങളുമായുള്ള ഘോഷയാത്ര കാണേണ്ടി വരുമായിരുന്നു. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങളിൽ ചവിട്ടി അധികാരത്തിലെത്താനാണ് അവർ ശ്രമിച്ചത്. അതിന് താൻ അനുവദിച്ചില്ല എന്നും ഹസീനയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്നത്.